അതുകൊണ്ടാണ് ഞാൻ ആ പഹൽഗാമിലെ ഭീകരാക്രമണത്തെക്കുറിച്ച് പറഞ്ഞത്. മറ്റുള്ളവർ അത്രയും ഭയന്നു നിന്നില്ലേ? അവരുടെയൊക്കെ ഇണകളുടെ മുമ്പിൽ വെച്ച്, മാതാപിതാക്കളുടെ മുമ്പിൽ വെച്ച്, മക്കളുടെയും സഹോദരങ്ങളുടെയും മുമ്പിൽ വെച്ച് ഇവരങ്ങനെ ചെയ്തില്ലേ? ഇവരിവിടെ മാത്രമല്ല, ലോകത്തിന്റെ ഏത് കോണിൽ പോയിരുന്നാലും ശരി, ഇവർ പുറത്തെടുക്കുന്ന തന്ത്രം ഇത് തന്നെയാണ്, ഭയപ്പെടുത്തുക. അങ്ങനെ അടിച്ചമർത്തി ഇവര് മാത്രം ലോകത്ത് ആധിപത്യം സ്ഥാപിക്കുക. ഇപ്പൊ ബ്രിട്ടൻ ശരിക്കും ഇവരെ കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അല്ലെ? ഇനിയും ബ്രിട്ടൻ മുസ്ലിങ്ങളെന്ന് കേട്ടാൽ തന്നെ അറപ്പും വെറുപ്പും ഒരു വിഭാഗം മറ്റൊരു വിഭാഗം ആളുകളാണെങ്കിൽ ഭയപ്പാടോടുകൂടി അയ്യോ ഇനി എന്തായിരിക്കും ഇവിടെ സംഭവിക്കുക എന്ന രൂപത്തിൽ നോക്കേണ്ടി വരും, ചിന്തിക്കേണ്ടി വരും. കാരണം ഇവരെ എവിടെയായിരുന്നാലും ശരി പോയി കഴിഞ്ഞാൽ ഇവർ ഇവരുടേതായ ഒരു കയ്യൊപ്പ് ചാർത്താൻ ശ്രമിക്കുവാണ്. മറ്റൊരു വീഡിയോ നോക്കി. എവിടെയായിരുന്നാലും ശരി ഇവർക്ക് വേണ്ടത് ഭയപ്പെടുത്തി ലോകം തങ്ങളുടേതാണ് എന്ന് സ്ഥാപിച്ചെടുക്കലാണ്.
ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മതത്തെ വിമർശിക്കാനുള്ള അവകാശത്തിനുള്ള സംരക്ഷണം വർദ്ധിപ്പിച്ചു. ഖുറാൻ കത്തിച്ചതിന് ഒരാൾക്ക് ശിക്ഷ ലഭിച്ചതിനെ തുടർന്ന് പബ്ലിക് ഓർഡർ ആക്ട് ഭേദഗതി ചെയ്തു. ഫ്രീ സ്പീച്ച് ബിൽ ബ്രിട്ടനിൽ അവതരിപ്പിച്ച് MP നിക് തിമോത്തി. ഖുറാൻ കത്തിച്ചതിന് ശിക്ഷ നൽകിയതിനെ ചൊല്ലി ബ്രിട്ടനിലുണ്ടായ പ്രതിഷേധങ്ങൾക്ക് ശേഷമാണ് പാർലമെന്റിൽ സ്വതന്ത്ര സംഭാഷണ ബില്ല് അവതരിപ്പിച്ചിരിക്കുന്നത്. ബ്രിട്ടനിൽ ദൈവനിന്ദയ്ക്കെതിരെ നിയമമൊന്നുമില്ല. പക്ഷേ ഖുറാൻ കത്തിച്ചതിന് അടുത്തയിടെ ഒരാൾക്ക് അവിടെ ശിക്ഷ ലഭിച്ചിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിലും പാർലമെന്റിലും പ്രതിഷേധം ഉയർന്നിരുന്നു. 11
ഇവരെ ഏത് രാജ്യത്ത് ചെന്നാലും ശരി ഞങ്ങൾ മാത്രമേ പാടുള്ളൂ എന്ന് പറഞ്ഞ് മറ്റുള്ളവരുടെ മതത്തെ, വിശ്വാസത്തെ, ആശയത്തെ, ആദർശത്തെ, അവരുടെ വേഷത്തെ ഒക്കെ അപമാനിക്കുകയും ഭയപ്പെടുത്തി ഇവരുടേതായിട്ടുള്ള മതം അവരുടെ തലയിലേക്ക് കെട്ടിവെക്കാൻ ശ്രമിക്കുകയും ചെയ്യും. ഇപ്പോൾ ഉണ്ണി യേശുവിനെ അവതരിപ്പിക്കുന്നത് പോലെ, ഉണ്ണിക്കണ്ണനെ അവതരിപ്പിക്കുന്നത് പോലെ ഒരു ഉണ്ണി മുഹമ്മദിനെ യൂറോപ്യൻ രാജ്യങ്ങളിലക്രം ഇവർ അനുകരിക്കാൻ ശ്രമിച്ചു. റോഡ് മുഴുവനും ഉപരോധിക്കുക, പബ്ലിക്കായിട്ട് റോഡിൽ മുസല്ലയിട്ട് നമസ്കരിക്കുക. കഴിഞ്ഞ ദിവസം ഇവരുടെ പെരുന്നാൾ നമസ്കാരം തീവണ്ടി കൊണ്ടുപോയിട്ട് നമ്മൾ കണ്ടില്ലേ? പെരുന്നാൾ നമസ്കരിക്കുകയാണ് തീവണ്ടി പിന്നെ പ്ലാറ്റ്ഫോമിൽ, റെയിൽവേ പ്ലാറ്റ്ഫോമിൽ മുസല്ലയിട്ടും കയ്യിലുള്ള തുണിയും തലപ്പാവും ഒക്കെ വിരിച്ച് നിസ്കരിക്കുക. അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞ് നമസ്കാരം തുടങ്ങിയപ്പോഴേക്ക് തന്നെ ട്രെയിൻ എടുത്തു. കുറെ ആളുകൾ മുമ്പിൽ നിന്നും പുറകിൽ നിന്നും ഒക്കെ ഓടിത്തുടങ്ങി. പിന്നീട് ഓടിയ ഇമാമ തിരിച്ചു വന്ന് ചെരുപ്പെടുക്കുമ്പോഴേക്ക് ട്രെയിൻ എത്തേണ്ടിടത്ത് എത്തിയിട്ടുണ്ട്. എന്ത് തലച്ചോറില്ലാത്ത ടീംസാണ് ഇവരെ. ഇവർക്ക് തലയ്ക്കകത്ത് ആള് താമസം ഇല്ലാത്തതാണോ അതോ ഇവര് അഭിനയിക്കുവാണോ എന്നറിയില്ല. ഇവർക്ക് എവിടെയായിരുന്നാലും ഫ്ലൈറ്റിനകത്തൊരു നമസ്കാരം.
കക്കൂസിൽ നിൽക്കുമ്പോ ബാങ്ക് വിളിച്ചാൽ ഇവര് കക്കൂസിലും മുസല്ലയിടും. എന്തിനാ? ഇവര് നമസ്കരിക്കുന്നു എന്നൊന്ന് കാണിക്കണം. ഇന്നലെ ഞാൻ നിങ്ങൾക്ക് വേറെ ലൈവിൽ ഞാനൊരു വീഡിയോ കാണിച്ചു തന്നിരുന്നില്ലേ? ഒരു വൃദ്ധയായിട്ടൊരു സ്ത്രീ, അച്ചമ്മ എന്നാണ് ആ പെൺകുട്ടി പറഞ്ഞത്. അവർക്കൊരു വീട് വെച്ചു കൊടുത്തെന്ന് പറഞ്ഞിട്ട് ഗണപതിയുടെ ചിത്രവും ഒക്കെ ആയിട്ട് തട്ടമിട്ടൊരു പെൺകുട്ടി നിൽക്കുന്നു. കാരണം ഇതിനാണിപ്പോ നല്ല മാർക്കറ്റ്. തട്ടമിട്ടിട്ട് എന്ത് വിവരക്കേടും ചെയ്യാം, എന്തു വഷളത്തരങ്ങളും വൃത്തികേടുകളും ചെയ്യാം. വ്യഭിചരിച്ച പെണ്ണുങ്ങൾ വരെ തട്ടമിട്ടിരുന്നു കേട്ടോ. മോഷ്ടിക്കാം, കള്ളു കുടിക്കാം. കള്ളു കുടിക്കാൻ ബാറിൽ പോയ, കള്ളു ഷാപ്പിൽ പോയ സ്ത്രീകളും തട്ടമിട്ടിരുന്നു കേട്ടോ. തട്ടം പലതിനും ഉള്ള മറയാണ്. ചീട്ട് കളിക്കാൻ പോയതും തട്ടമിട്ടിട്ടാണ്. അതുകൊണ്ടാണ് ഇവര് പറയുന്നത് തട്ടമിട്, തട്ടമിട്, തട്ടമിട്. അപ്പോ തട്ടമിട്ടിട്ട് ആർക്കും എന്തും പറ്റും. അതുകൊണ്ട് തലപ്പാവും ധരിച്ച് തൊപ്പിയും ധരിച്ച് ആണുങ്ങളും കള്ളുഷാപ്പിൽ പോയിരുന്ന് കള്ളു കുടിച്ചു, കുഴപ്പമില്ലല്ലോ, തട്ടമിട്ടിട്ടുണ്ടല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്തിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. അതുപോലെ ഇവരെ എല്ലായിടത്തും ചെന്ന് ഇവരുടേതായിട്ടുള്ള മുഖമുദ്രകൾ, മതമുദ്രകൾ ചാർത്താൻ തുടങ്ങിയതോടെ ജനങ്ങൾക്ക് ഇവരുടെ രോഗം മനസ്സിലായി. അപ്പൊ ബ്രിട്ടനിൽ കഴിഞ്ഞ ദിവസം ഖുർആൻ കത്തിച്ചതിന്റെ പേരിൽ ഒരാളെ തൂക്കിക്കൊല്ലാൻ വിധിച്ചിരുന്നു. അപ്പൊ ആ രാജ്യത്തെ ജനങ്ങൾ തന്നെ പബ്ലിക്കിൽ ഇറങ്ങി. നമ്മുടെ രാജ്യത്ത് എല്ലാത്തിനുമുള്ള സ്വാതന്ത്ര്യമുണ്ട്. അങ്ങനെ ഒരു മതപരമായിട്ടൊരു നിയമമൊന്നുമില്ലാത്ത ഒരു രാജ്യമാണ്. ഓരോ വ്യക്തിക്കും ശരിയെന്ന് തോന്നുന്നത് ചെയ്യാം, മതത്തെ വിമർശിക്കാൻ പാടില്ല എന്നൊരു നിയമമുള്ള രാജ്യമല്ല ബ്രിട്ടൻ. അങ്ങനെ വരുമ്പോ ഈ മതവിശ്വാസികൾ നമ്മുടെ രാജ്യത്തേക്ക് ചേക്കേറി നമ്മുടെ സ്വാതന്ത്ര്യവും സമാധാനവും സന്തോഷവും കാർന്നു തിന്നാൻ ശ്രമിച്ച് നമ്മുടെ രാജ്യത്തെ തന്നെ കെടുകാര്യസ്ഥതയിലേക്ക് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് ഇത് അംഗീകരിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് ബ്രിട്ടനിലെ ഒന്നടങ്കം ജനതയും രംഗത്തിറങ്ങി പ്രതിഷേധിച്ചപ്പോൾ ബ്രിട്ടൻ ഗവൺമെന്റ് ശക്തമായ രൂപത്തിൽ പ്രവർത്തിക്കാൻ തുടങ്ങി, ചിന്തിക്കാൻ തുടങ്ങി. അതിന്റെ ഫലമായിട്ടാണ് ഖുർആൻ കത്തിക്കണോ കത്തിക്കാം, ഇനിയല്ല പബ്ലിക്കായിട്ട് പ്രതികരിക്കണോ പ്രതികരിക്കാം, പ്രതിഷേധിക്കണോ ആകാം, എല്ലാം നിങ്ങളുടെ സ്വാതന്ത്ര്യമനുസരിച്ച് വിട്ടു തന്നിരിക്കുന്നു എന്ന് ബ്രിട്ടന് പറയേണ്ടി വന്നത് ഈ രൂപത്തിൽ ഒരു വിഭാഗം വളർന്നു വന്നതുകൊണ്ടാണ്.
എംപിമാർ ഒപ്പിട്ടതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന ഈ ബിൽ പബ്ലിക് ഓർഡർ ആക്ടിന്റെ സെക്ഷൻ 29J വിപുലീകരിക്കും. അങ്ങനെ അത് മറ്റുള്ളവർക്ക് ഉപദ്രവവും ദുരിതവും ഉണ്ടാക്കുന്ന കുറ്റകൃത്യങ്ങളെക്കുറിച്ചുള്ള നിയമത്തിന്റെ ഭാഗം 1 സെക്ഷൻ 4Aയും സെക്ഷൻ 5ഉം ഉൾക്കൊള്ളുന്നു. പ്രത്യേക മതങ്ങളെയോ അവരുടെ അനുയായികളെയോ വിശ്വാസങ്ങളെയോ ആചാരങ്ങളെയോ എതിർക്കുക, ഇടപെടാതിരിക്കുക, പരിഹസിക്കുക, അപമാനിക്കുക അല്ലെങ്കിൽ ദുരുപയോഗം ചെയ്യുക എന്നിവയെ വിമർശിക്കാനോ പ്രകടിപ്പിക്കാനോ ഉള്ള അവകാശത്തെ സെക്ഷൻ 29J സംരക്ഷിക്കുന്നു. എന്നാൽ നിലവിൽ മതത്തിന്റെയോ ലൈംഗിക ആഭിമുഖ്യത്തിന്റെയോ അടിസ്ഥാനത്തിൽ ആളുകൾക്കെതിരെ വിദ്വേഷം വളർത്തുന്നത് സംബന്ധിച്ച നിയമത്തിന്റെ ഭാഗം 3Aക്ക് മാത്രമേ ഇത് ബാധകമാവുള്ളൂ.
മതപരമോ വിശ്വാസപരമോ ആയ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ചാണ് ബിൽ എന്ന് നിക് തിമോത്തി പറഞ്ഞു. മുഹമ്മദ് ദൈവം അയച്ച പ്രവാചകനാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. പ്രധാന ദൂതൻ ഗബ്രിയേലിൽ നിന്ന് ലഭിച്ചതായി അദ്ദേഹം പറഞ്ഞ നിർദ്ദേശങ്ങൾ ഞാൻ അംഗീകരിക്കുന്നില്ല. സുന്നത്തോ ഇസ്ലാമിക നിയമങ്ങളോ പലർക്കും ബാധകമാണെന്ന് ഞാൻ അംഗീകരിക്കുന്നില്ല. മറ്റുള്ളവരുടെ മതവിശ്വാസങ്ങളെ ഞാൻ ബഹുമാനിക്കുന്നു. പക്ഷേ മുഹമ്മദിനെ പരിഹസിക്കുകയോ വിമർശിക്കുകയോ ചെയ്യുന്നതിൽ എനിക്ക് എതിർപ്പില്ല. ഞാനൊരു മുസ്ലിം അല്ല. ഇസ്ലാം നിശ്ചയിച്ചിട്ടുള്ള ധാർമ്മിക നിയമങ്ങൾ അനുസരിച്ച് ജീവിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞാനൊരു ക്രിസ്ത്യാനിയാണ്. യേശുക്രിസ്തുവിനെ പരിഹസിച്ചതിനോ വിമർശിച്ചതിനോ ആരെയും പ്രോസിക്യൂട്ട് ചെയ്യണമെന്ന് ഞാൻ കരുതുന്നില്ല, അദ്ദേഹം വ്യക്തമാക്കി. അതായത് എല്ലാ മതങ്ങളോടും ബഹുമാനമുണ്ടെന്നും എന്നാൽ ഏതെങ്കിലും മതത്തെ വിമർശിച്ചതിനോ പരിഹസിച്ചതിനോ പ്രോസിക്യൂഷൻ പാടില്ലെന്നും നിക് തിമോത്തി പറയുന്നു.
ഒരു പ്രശ്നമല്ല.
ലിബറൽ ജനാധിപത്യ മൂല്യങ്ങൾ സംരക്ഷിക്കുന്നതിന് ശക്തമായ നടപടിയെടുക്കുന്നതിന് ഈ ബില്ലിനെ പിന്തുണയ്ക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെടുമെന്നും അദ്ദേഹം അഭിമുഖത്തിൽ പറഞ്ഞു. അതേ ചർച്ചയിൽ ബുർക്കയും നിരോധിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു. മുഖം പൂർണ്ണമായും മറയ്ക്കുന്ന
ഇസ്ലാമിക രാജ്യത്തു മതി ഇത്തരം നിയമങ്ങൾ. മറ്റ് സ്വതന്ത്രമായി മനുഷ്യന്മാരെ പോലെ വിദ്യാഭ്യാസവും വിവരവും പൊതുബോധവും നേടി മാനവികതയിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന വികസിത രാജ്യങ്ങളിൽ ഇവർ കൊണ്ടുപോയിട്ട് 6-ാം നൂറ്റാണ്ടിന്റെ ഈ ഗോത്ര പുസ്തകം കൊണ്ടുപോയി കെട്ടിവെക്കുന്നതിനാ സൗദിക്ക് വേണ്ടാത്ത പുസ്തകം, ഖത്തറിന് വേണ്ടാത്ത പുസ്തകം, UAEക്ക് വേണ്ടാത്ത പുസ്തകം, ഇറാനിലെ ഭൂരിപക്ഷം ജനതയ്ക്കും വേണ്ടാത്ത പുസ്തകം അവരൊക്കെ വലിച്ചെറിയുവാണ്. എന്തിനാണിത്? മദീനയിലെ ഓടയിലാണ് കഴിഞ്ഞ ദിവസം ഖുർആനിന്റെ കെട്ടുകൾ കണ്ടെത്തിയത്. അവർക്കൊന്നും വേണ്ടെന്നേ ഈ പുസ്തകം. ഈ പുസ്തകം മനുഷ്യന്മാരുടെ സമാധാനം തകർത്തുകൊണ്ടിരിക്കുന്നു എന്നവർ മനസ്സിലാക്കി. മനുഷ്യർ പരസ്പരം ഐക്യപ്പെടാനുള്ള അവസാനത്തെ കണിക പോലും ഈ ഒരു 6-ാം നൂറ്റാണ്ടിന്റെ പുസ്തകം നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നവർ മനസ്സിലാക്കി. ഈ ഗ്രന്ഥം പല ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്തതോടെ, പരിഭാഷപ്പെടുത്തിയതോടെ ശരിക്കും അടി കിട്ടിയിരിക്കുവാണ് ഇവര്.
ഇസ്ലാമിക മൂടുപടം സ്ത്രീകളെ ചൂഷണം ചെയ്യുന്നതാണെന്നും സമൂഹങ്ങളിലുള്ള സാമൂഹ്യ വിശ്വാസം കുറയ്ക്കുന്നുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. ഇസ്ലാമിന് പ്രത്യേക പരിഗണനയൊന്നുമില്ല. അവരുടെ വിശ്വാസങ്ങളും സംസ്കാരവും നമ്മുടെ മേൽ അടിച്ചേൽപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ആ കൊള്ളക്കാർക്ക് ഞാൻ കീഴടങ്ങില്ല. സ്ത്രീകൾ മുഖം മറയ്ക്കുന്നതും ഭർത്താക്കന്മാർ ഇഷ്ടം പോലെ പെരുമാറുന്നതും ബ്രിട്ടീഷുകാർക്ക് ഇഷ്ടമല്ല. അത് ആ സ്ത്രീകൾക്ക് ദോഷകരമാണ്. അങ്ങനെ വസ്ത്രം ധരിച്ച ആളുകളുമായി ഇടപഴകുന്നത് സാമൂഹ്യ വിശ്വാസത്തിന് ഹാനികരമാണ്, നിക് തിമോത്തി പറഞ്ഞു. ഫെബ്രുവരി 1-ന് മാഞ്ചസ്റ്റർ അരീന ബോംബാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ സ്മാരകത്തിന് പുറത്ത് ഖുറാൻ കത്തിച്ചതിന് ഗ്രേറ്റർ മാഞ്ചസ്റ്റർ പോലീസ് മാർട്ടിൻ ഫ്രോസ്റ്റിനെതിരെ കേസെടുത്തതിനെക്കുറിച്ച് നിയമസഭാംഗം വിവരിച്ചു. ഗാസയിലെ യുദ്ധത്തിൽ അദ്ദേഹത്തിന്റെ മകൾ അടുത്തിടെ മരിച്ചിരുന്നു. ഇത് അദ്ദേഹത്തിന്റെ പ്രതിഷേധത്തിന് മാനസികാരോഗ്യം വഷളാക്കുന്നതിനും കാരണമായി. ജഡ്ജി മാർഗ്രറ്റ് മാക്കോർമാർക്ക് ഫ്രോസ്റ്റിനോട് പറഞ്ഞു, ഖുറാൻ മുസ്ലിങ്ങൾക്ക് ഒരു പുണ്യഗ്രന്ഥമാണ്. നിങ്ങൾ ചെയ്തതുപോലെ അത് കൈകാര്യം ചെയ്യുന്നത് അങ്ങേയറ്റം ദുരിതത്തിന് കാരണമാകും. ഫ്രോസ്റ്റ് ജാമ്യത്തിൽ പുറത്തിറങ്ങി വിചാരണ കാത്തിരിക്കുകയാണ്. രണ്ടാമത്തെ സംഭവത്തിൽ ഫെബ്രുവരി 13-ന് ലണ്ടനിലെ തുർക്കി എംബസിക്ക് മുന്നിൽ ഖുറാൻ കത്തിച്ചതിനും ഇസ്ലാമിനെ അപമാനിച്ചതിനും തുർക്കി രാഷ്ട്രീയ അഭയാർത്ഥിയായ ഹാമിദ് കോസ്കുനു 240 പൗണ്ട് പിഴയും 96 പൗണ്ട് നിയമപരമായ സർചാർജും ചുമത്തി. പീഡനമോ ആശങ്കയോ ദുരിതമോ അനുഭവിക്കേണ്ടി വരുന്ന മുസ്ലിങ്ങൾ ആ സ്ഥലത്തുണ്ടാകാൻ സാധ്യതയുണ്ട്. അർമേനിയൻ വംശഹത്യയിൽ അമ്മയുടെ കുടുംബം കൊല്ലപ്പെട്ട നിരീശ്വരവാദിയായ കോസ്കുനിയോട് ജഡ്ജ് ജോൺ മർക്കാർവ പറഞ്ഞു. ഇതോടെയാണ് പ്രതിഷേധങ്ങൾ ശക്തമായത്.
ഈ മതം സത്യമാണ് എന്ന് ആര് പറയും? ഈ മതവിശ്വാസികൾ പോലും വലിച്ചെറിഞ്ഞുകൊണ്ടിരിക്കുന്നതാണ് ഞാൻ ആദ്യം പറഞ്ഞത്.
പാകിസ്ഥാനിലെ മതപണ്ഡിതന്മാർ പോലും പാകിസ്ഥാന്റെ നിയമം ശരിയല്ല എന്നാണ് പറയുന്നത്. ഇന്ത്യയാണ് ഭേദം ഇതിനേക്കാൾ എന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അവർക്ക് മനസ്സിലായി.